റഷ്യയുടെ മോസ്കോയുടെ അടുത്തുള്ള ക്രോക്കസ് സിറ്റിയിൽ അതിശക്തമായ ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. 60ഓളം ആളുകൾ മരണപ്പെടുകയും 100-ലധികം ആളുകൾക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല, ഒരു പ്ലാനിങ്ങോട് കൂടെ തയ്യാറാക്കിയ ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ റഷ്യ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്പിന്റെ വ്യക്തമായ സാന്നിധ്യം ഇതിന് പിന്നിലുണ്ട്. യൂറോപ്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഈ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന രൂപത്തിലാണ് ഇപ്പോൾ റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ IS ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്ലാമിന്റെ ഉള്ളിൽ അമേരിക്കയും യൂറോപ്പും ഇസ്രയേലും CIAയും ഒക്കെ കൂടി നിർമ്മിച്ചിട്ടുള്ള ഒരു ടെററിസ്റ്റ് പ്രസ്ഥാനം മാത്രമാണ് IS എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ യഥാർത്ഥമായ മുഖത്ത് കരിവാരി തേക്കാൻ വേണ്ടി അമേരിക്ക സൃഷ്ടിച്ച ഈ ISും അതുപോലെ തന്നെ അൽ ഖായിദയും ഒക്കെ ഇന്ന് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഒക്കെ സൃഷ്ടിയാണ് എന്ന കാര്യം വളരെ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അനുമതിയോടുകൂടെയും അറിവോടുകൂടെയും ആയിരുന്നു എന്ന കാര്യവും പിന്നീട് ബോധ്യപ്പെട്ടിരുന്നു. എന്നാൽ എന്തിനാണ് അമേരിക്കയും യൂറോപ്പും മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തെ ഇതിനു വേണ്ടി വാടകയ്ക്കെടുക്കുന്നത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഗ്വാണ്ടാനാമ ജയിലിലും അതുപോലെ അബൂഖുറൈബ് ജയിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അതിശക്തമായ പരിശീലനം നൽകിക്കൊണ്ടാണ് ഈ ISനെയും അൽ ഖായിദയും ഒക്കെ അമേരിക്കയും യൂറോപ്പും ഒക്കെ ലോകത്തിന് മുന്നിൽ തീവ്രവാദി ഗ്രൂപ്പുകളായി സമർപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം രാഷ്ട്രങ്ങളാകുന്ന ഇറാഖും അതുപോലെ സിറിയയും ലിബിയയും ഈ രാഷ്ട്രങ്ങളെല്ലാം യഥാർത്ഥത്തിൽ എണ്ണ കൊണ്ട് സമ്പന്നമാണ്. ഈ സാമ്പത്തികമായി ഉയർന്നു വരുമ്പോൾ സൈനികമായ വലിയ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ കഴിയും. തുർക്കിക്കും ഇറാനുമൊക്കെ ഇന്ന് അത്തരത്തിലുള്ള ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരം മുന്നേറ്റത്തിലേക്ക് ഈ രാഷ്ട്രങ്ങളൊക്കെ കടന്നു വരും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആ രാഷ്ട്രങ്ങളെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വലിയ പദ്ധതിയായിരുന്നു ഇത്. എന്നാൽ ഇതിനു വേണ്ടി എന്തിനാണ് ഒരു വഹാബിസം എന്ന് പറയുന്ന ഐഡിയോളജിയുള്ള ഈ വിഭാഗങ്ങളെ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളെ തന്നെ മുസ്ലിം അല്ല എന്ന് പറയുന്ന ഐഡിയോളജിയാണ് വഹാബിസത്തിന്റെത്. ലോകത്തെ ഏത് പ്രസ്ഥാനങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും മറ്റുള്ള ആളുകളൊക്കെ അവരല്ലാത്തവരെല്ലാം മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം ലോകത്തുണ്ടെങ്കിൽ അത് വഹാബിസമാണ്, വഹാബി ഐഡിയോളജിയാണ്. എന്നാൽ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കൊന്നുകളയാമെന്നുള്ള അവരുടെ ഒരു തീരുമാനം മതനിയമമായി അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ സിറിയയിലും ഇറാഖിലും ഒക്കെയുള്ള ആളുകളെ കൊല്ലാനും അവർക്കെതിരെ യുദ്ധം ചെയ്യാനുമുള്ള ന്യായീകരണം അവർക്ക് ഇതിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നു. അതാണ് വഹാബിസം മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്കറിയാം, രണ്ടോ മൂന്നോ ഗ്രൂപ്പുകളായി വഹാബിസം പിരിയുമ്പോൾ അത് വിസ്ഡം ജിന്നാവട്ടെ, അല്ലെങ്കിൽ KNM ആവട്ടെ, അല്ലെങ്കിൽ മർക്കസ് ദഅവയാകട്ടെ, ഈ വിഭാഗങ്ങൾ മൂന്നും മറ്റുള്ള ആളുകളെല്ലാം ഇസ്ലാമിന് പുറത്താണ് എന്ന് വാദിക്കുന്നവരാണ്. ജിന്ന് വഹാബികൾ എന്നറിയപ്പെടുന്ന വിസ്ഡം വിഭാഗം, ആ വിഭാഗം അവരല്ലാത്ത മുജാഹിദുകളും ബാക്കിയുള്ള സുന്നികളും എല്ലാവരും ഇസ്ലാമിന്റെ പുറത്താണ്, അവരുടെ ആദർശം ഇസ്ലാമികമല്ല, ഷിർക്കിന്റെ ആശയമാണ് എന്നാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ KNM അതുപോലെ തന്നെ മർക്കസു ദഅവയും പറയുന്നത് അവരല്ലാത്തവരെല്ലാം ഇസ്ലാമിന്റെ പുറത്താണ്, അവരുടെ ആദർശം ഇസ്ലാമികമായി നിലനിൽക്കുന്നതല്ല, അതെല്ലാം ഷിർക്കിന്റെയും കുഫറിന്റെയും ആദർശങ്ങളാണ് എന്നാണ് അവരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ലോകത്ത് പ്രചരിപ്പിച്ച ഏക വിഭാഗം അത് ഈ വഹാബിസം മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കഴിഞ്ഞ കാല ഖിലാഫത്തായിരുന്നു ഓട്ടോമൻ അല്ലെങ്കിൽ ഉസ്മാനിയ ഭരണം. ഈ ഭരണം നമുക്കറിയാം ആഫ്രിക്കയിലും യൂറോപ്പിലും അതുപോലെ ഏഷ്യയുടെ പല ഭാഗങ്ങളിലേക്കും പടർന്നു പന്തലിച്ചിരുന്നു. മുസ്ലിം ലോകത്തിന് വലിയ അഭിമാനമുള്ള ഏറ്റവും വലിയ സാമ്രാജ്യമായി നിലനിൽക്കുന്ന കാലഘട്ടമായിരുന്നു അത്. എന്നാൽ അവരെ നശിപ്പിക്കാൻ വേണ്ടി യൂറോപ്പ് ഇന്ന് സിറിയയും ഇറാഖിനെയും ലിബിയയും ഒക്കെ തകർക്കാൻ വേണ്ടി ഏതൊരു വിഭാഗത്തെയാണോ IS ആയി പുറത്തു കൊണ്ടുവന്നത് എങ്കിൽ അതേ രൂപത്തിൽ തന്നെ ഉസ്മാനിയ ഭരണകൂടത്തെ തകർക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു വിഭാഗമായിരുന്നു വഹാബിസം എന്നറിയപ്പെടുന്നത്. ISന്റെ തലവനായി ബാഗ്ദാദിയെ അവർ നിയമിച്ചുവെങ്കിൽ ഈ വഹാബിസത്തിന്റെ തലവനായി അന്ന് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ് അവർ നിയോഗിച്ചത്. IS ഏത് രൂപത്തിലുള്ള ക്രൂരതയും കൊലയുമാണോ ഈ സിറിയയിലും ഇറാഖിലും ഒക്കെ നടത്തിയിട്ടുള്ളത്, സമാനമായ കൊലയും കൊള്ളയൊപ്പും തന്നെയാണ് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം ഹിജാസിലും അതുപോലെ മദീനയിലും മക്കയിലും ഒക്കെ നടത്തിയിട്ടുള്ളത്. ത്വായിഫിലുള്ള മുഴുവൻ ആളുകളെയും ISനെ പോലും നാണിപ്പിക്കും വിധം കൊന്ന ചരിത്രമാണ് വഹാബി പ്രസ്ഥാനത്തിൽ ഉള്ളത് എന്ന കാര്യം ചരിത്രത്തിന്റെ താളുകൾ വായിച്ചാൽ ഒരു ചരിത്ര വിദ്യാർത്ഥിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന യാഥാർത്ഥ്യം മാത്രമാണ്. അന്ന് ബ്രിട്ടന്റെ ദീർഘദൃഷ്ടിയോടുകൂടെ അവര് ചെയ്തു വച്ച ഒരുപാട് ഗൂഢാലോചനകളും തന്ത്രങ്ങളും ഇവിടെയുണ്ട്. നമുക്കറിയാം, ഫലസ്തീനിൽ ഇസ്രയേലിന് അധികാരം നൽകി, അല്ലെങ്കിൽ ഇസ്രയേലിനെ കൊണ്ടുവന്നിരുത്തി അതിനുവേണ്ട കരാറുകൾ തയ്യാറാക്കി. ഇത് മുസ്ലിം സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു ചതിയായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഭരണ നേതൃത്വത്തിലേക്ക് ഒരു വഹാബി രാഷ്ട്രത്തെ വളർത്തിയെടുക്കുക എന്നത് ബ്രിട്ടൻ മുന്നോട്ട് വെച്ച വലിയൊരു പദ്ധതി തന്നെയാണ്. ഇന്ന് ഇസ്രയേൽ സന്ദർശിക്കാൻ വേണ്ടി ബ്ലിങ്കൻ കടന്നു വരുമ്പോൾ ആദ്യം സന്ദർശിക്കുന്നത് സൗദി അറേബ്യയാണ്, പിന്നീട് ഈജിപ്തിൽ പോകുന്നു, പിന്നെയാണ് ഇസ്രയേൽ പോകുന്നത്. ആദ്യത്തെ കരടും തീരുമാനവും ഒക്കെ ഉണ്ടാക്കുന്നത് അവിടെ വെച്ച് തന്നെയാണ്. എന്നാൽ ഇതുപോലെ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു സിറിയയെയും ഇറാഖിനെയും IS ഉപയോഗപ്പെടുത്തിയിരുന്നത്. പക്ഷെ അത് സാധ്യമായില്ല. അതായത് അവിടെയൊക്കെ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പാവകളെ വിന്യസിക്കുക, എന്നാൽ മുസ്ലിം ഭരണം എന്ന പേരിൽ ഈ വഹാബിസത്തെ നിയമിക്കുക, എന്നാൽ അവിടെയൊക്കെയും അവരുടെ പാവകളായി അവർക്ക് വേണ്ടി അടിമപ്പണിയെടുക്കുന്ന ഭരണാധികാരികളെ നിശ്ചയിക്കുക, ഇതായിരുന്നു യഥാർത്ഥത്തിൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പദ്ധതി. പക്ഷേ റഷ്യയുടെയൊക്കെ ശക്തമായ ഇടപെടൽ മൂലം അത്തരം ഒരു സ്വപ്നം നടക്കാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം. IS എന്നതിനെ നിങ്ങൾ ഏതൊരു കൺസെപ്റ്റിലാണോ കാണുന്നത്, ആരാണ് അതിനെ നിർമ്മിച്ചത്? യഥാർത്ഥത്തിൽ ISന്റെ ഐഡിയോളജി, ആദർശം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മുജാഹിദിന്റെ വഹാബി പ്രസ്ഥാനത്തിന്റെ ആദർശം എന്താണോ അതേ ആദർശം വെച്ച് പുലർത്തുന്നവരാണ് ISും അൽ ഖായിദയും. അത് അവരുടെ നേതാക്കൾ തന്നെ എഴുതി വെക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ IS ഏതൊരു രീതിയാണോ സ്വീകരിച്ചത്, ആ ISനെ കൊണ്ട് യൂറോപ്പ് എന്താണോ ആഗ്രഹിക്കുന്നത് അതേ രീതി സ്വീകരിക്കുകയും അതേ ലക്ഷ്യത്തിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്ത രാഷ്ട്രങ്ങളും സംവിധാനങ്ങളും തന്നെയാണ് വഹാബിസം. അതായത് ഇന്നത്തെ IS, അതുപോലെ തന്നെ അൽ ഖായിദ എന്നൊക്കെ അറിയപ്പെടുന്നത് വഹാബിസം എന്ന് പറയപ്പെടുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാകുന്നു. അത് അതിന്റെ ഒരു പഴയ പതിപ്പാണ്. ആ പഴയ പതിപ്പ് വെച്ച് പുതിയ രാഷ്ട്രങ്ങളിലേക്ക് പുതിയ കുപ്പിയിൽ ഇത് അവതരിപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അന്ന് ഓട്ടോമൻ ഭരണത്തെ തകർക്കാൻ വേണ്ടി ഈ പഴയ രീതി സ്വീകരിച്ചെങ്കിൽ ഇന്ന് അതിനെ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്കറിയാം, മുസ്ലിം രാഷ്ട്രങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കി ബ്രിട്ടന്റെ സൈന്യം കടന്നു വന്ന് ഈ പറയപ്പെടുന്ന വഹാബി ഭരണകൂടങ്ങൾക്ക് സപ്പോർട്ട് നൽകി അവരോടൊപ്പം ചേർന്ന് മുസ്ലിം ഭരണകൂടത്തെ തകർത്തു. എന്നാൽ അതുപോലെ തന്നെ ISന്റെ കൂടെ ചേർന്ന് സിറിയയും ലിബിയയും ഇറാഖിനെയും തകർത്തു. ഈ മൂന്ന് രാഷ്ട്രങ്ങളും എണ്ണ സമ്പന്നമായ രാഷ്ട്രങ്ങളാണ്. ആ രാഷ്ട്രങ്ങൾ വളർന്നു വരുമ്പോൾ ഇന്നത്തെ ഇറാന്റെയും തുർക്കിയെ പോലെയും ടെക്നോളജിയിലും മറ്റുമൊക്കെ സാമ്പത്തികമായി ധാരാളം അവർക്ക് സോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ വളർന്നു വരാൻ കഴിയും, ടെക്നോളജിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അമേരിക്കക്കും യൂറോപ്പിനും ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യുക, തടഞ്ഞു കളയുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ ആക്രമണങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. എണ്ണ മാത്രമായിരുന്നില്ല, ഈ രാഷ്ട്രങ്ങളുടെ വളർച്ചയായിരുന്നു അവർ പ്രധാനമായും ലക്ഷ്യം വെച്ചിരുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.